ഓക്കെ അല്ലടാ.
ഒരു മിനിറ്റ്.
ചോദിച്ചു.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ ബ്രോ? അപ്പോൾ വിവാഹം കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും അടിപൊളി ഒരു congratulation.
ആ, thank you, thank you so much.
ഇനിയിപ്പോൾ എന്താണ് ഭാവി പരിപാടികൾ?
പരിപാടി എന്താ, ഒരു മാസം എന്തായാലും മീഡിയയിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസം മാറി നിന്നിട്ടുണ്ട്. ഇനി കുറച്ചങ്ങോട്ട് ഇത്രയും എനിക്ക് തോന്നുന്നത് ഒരു 8 വർഷക്കാലമായിട്ട് ഞാൻ മീഡിയയിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ടൊരു വലിയൊരു സ്ട്രെസ്സിൽ തന്നെയാണ്. നിങ്ങൾക്കറിയാവുന്നതല്ലേ, ഒരു മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നത് പോലുള്ളൊരു സംഭവമല്ല. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ ആയിട്ട് സ്ട്രെസ്സിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോൾ ആ സ്ട്രെസ്സ് കൊണ്ടുവരണ്ടെന്നല്ല, തൽക്കാലം ഒരു ഫ്രീ, തൽക്കാലമായിട്ടൊന്ന് ചെറിയൊരു ബ്രേക്ക് അത് എടുക്കാൻ വേണ്ടി പോവാണ്.
ചെറിയൊരു ബ്രേക്ക്.
വൈഫിനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
വൈഫ് അൽഫിന എന്നാണ്. അൽഫിന എന്ന് പരിചയപ്പെടുന്നത് ആളല്ല.
ഞാൻ അൽഫിന, എന്റെ വീട് എറണാകുളമാണ്, പെരുമ്പാവൂർ.
എന്ത് ചെയ്യുവാ?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, BSc physics ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് റേഡിയോളജി പഠിച്ചു.
വീഡിയോസിലൊക്കെ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോസ് ചെയ്യുവോ?
അല്ല, ഇപ്പോൾ ഒന്നാമത്തെ വിഷയം ഞാൻ ചോദിച്ചായിരുന്നു പുള്ളിക്കാരിയോട്, ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ താല്പര്യമുണ്ടോ? അപ്പോൾ പുള്ളിക്കാരി പൊതുവേ എന്താ പറയുന്നത്, ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നിർബന്ധിച്ചിട്ട് തന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അല്ലേ, താല്പര്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ ഒരു കപ്പിൾ വീഡിയോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വരുമ്പോൾ ചെയ്താൽ ചെയ്തു, അത് ഇവളുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം.
ബ്രോ, റിസപ്ഷൻ കഴിഞ്ഞ് ഈ ഗസ്റ്റൊക്കെ വിളിച്ച ആൾക്കാരൊക്കെ വന്നു.
എല്ലാവരും ഒരുപാട് ആളുകൾ വന്നു. എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ, നിങ്ങളെന്നെ കണ്ടല്ലേ, എല്ലാ രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലയിൽ, അതുപോലെ തന്നെ കിക്ക് എൻ്റെ സംഘടനയുടെ, അപ്പോൾ ഞങ്ങളൊരു പുതിയൊരു സംഘടന തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി. അത് ഈ വ്ളോഗേഴ്സ് കൂട്ടായ്മയുടെ എല്ലാവരുടെയും കാര്യങ്ങൾ അവർ എൻറ്റയർ ടീം വന്നു എന്നുള്ളതാണ്. 40-ൽ കൂടുതൽ ആളുകൾ ഇവിടെ തന്നെ വന്നു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലരെയും വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു വലിയ വിഷമമാണ്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ എത്ര സമയമായി കാസർഗോട്ടേക്ക് വരിക, എവിടുന്ന് വരുന്ന, എറണാകുളത്ത് നിന്ന് വരിക, എത്ര കഷ്ടപ്പാടുള്ള ഒരു പരിപാടിയാണ്. എറണാകുളത്ത് നിന്ന് കാസർഗോട്ടേക്ക് വന്നു, ഇവിടെ നിന്ന് ഈ സമയം വരെ നിങ്ങൾ നിൽക്കുന്നുണ്ട്. നിങ്ങളോട് വലിയൊരു നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. Thank you.
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ?
യെസ്, പ്രണയവിവാഹമാണ്.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു നിങ്ങൾ തമ്മിൽ?
പ്രണയം അങ്ങനെ പറയുന്നത് ഒരു ഈ പുള്ളിക്കാരിയും ഞാനും, പുള്ളിക്കാരി ഒരു സുപ്രഭാത നിമിഷത്തിൽ ഞാനുമായിട്ട് ചാറ്റ് ചെയ്യുകയും ഞാൻ പുള്ളിക്കാരിയായിട്ട് ചാറ്റ് ചെയ്യുകയും പരസ്പരം ഇഷ്ടപ്പെട്ടു. ഒരു അതെ അതെ അതെ.
വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചതാണ്.
അപ്പോൾ അങ്ങനെ അത് ഒരു ലവ് മാരേജ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് അങ്ങനെ ഒരു അറേഞ്ച് മാരേജ് എന്ന് പറയുന്നതാണ് നല്ലത്. കാരണം പുള്ളിക്കാരി ഫാമിലിയോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഫാമിലിയോട് പറഞ്ഞു, രണ്ട് ഫാമിലിയും അപ്പുറം ഇപ്പുറം കണ്ടു, പെട്ടെന്ന് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം പുള്ളിക്കാരിയുടെ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകളാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് കിലോമീറ്റേഴ്സിൻ്റെ 350 കിലോമീറ്റർ പോകണ്ടേ, അതല്ലാതെയുള്ള ഒരു വിഷയമൊന്നും ബാക്കിയൊക്കെ ഓക്കെയാണ്. നല്ല ഇവരുടെ ഫാമിലി ആണെങ്കിൽ വളരെ നല്ല ഫാമിലിയാണ്. I am very happy. എന്താ സാഹസികമായിട്ടുള്ളൊരു പ്രണയം അങ്ങനത്തെ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെട്ടു പറഞ്ഞു നടന്നു.
ആരാ ആദ്യം പറഞ്ഞത്?
അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ,
രണ്ടുപേരും പറഞ്ഞു എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
ഫുഡെല്ലാം തികഞ്ഞു എല്ലാവർക്കും.
ഫുഡ് എനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് ഫുഡ് ഉണ്ടാവും. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് ചെയ്യും. അത് നമ്മളൊരു പ്ലാൻ ഉണ്ട്, ആ രീതിയിൽ വേസ്റ്റ് ആവില്ല, ഒരു ഭക്ഷണവും വേസ്റ്റ് ആവില്ല. ഇപ്പോൾ പൊതുവേ കുറേ ആളുകൾ പറയുന്നത് ആഡംബര വിവാഹം കഴിച്ചു, ആഡംബര വിവാഹം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ആഡംബര വിവാഹം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന ആഡംബര വിവാഹമല്ല. നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കട്ടെടുത്ത് ഒരു പൈസ കൊണ്ട് നടത്തുന്നെങ്കിൽ ആഡംബര വിവാഹമല്ല. നമ്മൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക, നല്ല രീതിയിൽ അവരെ സൽക്കരിക്കുക, അതൊരിക്കലും ആഡംബരമല്ല. അത് അതിഥി സൽക്കാരമാണ്. അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്ന ആളുകൾ, അത് എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരു കാര്യമാണ് എല്ലാവരും വിളിക്കുക. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ വിളിക്കും, അവരോട് ഭക്ഷണം കൊടുക്കും. ഇതൊക്കെ എനിക്ക് താല്പര്യമുള്ള പരിപാടി. നിങ്ങൾക്കൊക്കെ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
എല്ലാ ഭക്ഷണവും കൊള്ളായിരുന്നോ? ഒന്നും ടേസ്റ്റ് ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? Thank you so much.
Happy marriage life.
Thank you, thank you so much.
Camera.
പോരാ.